എല്ലാവർക്കും Malayalm vayanamuriയിലേക്ക് സ്വാഗതം. ഇന്ന് തെന്നാലി രാമൻ്റെ രണ്ടാമത്തെ കഥയായ സത്യത്തെ സ്നേഹിച്ച സന്യാസിയാണ് പറയാൻ പോകുന്നത്. തല്ല് കിട്ടുമെന്ന് കരുതി നുണയോ മുഖസ്തുതിയോ പറയാൻ രാമൻ തയ്യാറല്ലായിരുന്നു. ധീരത രാമൻ്റെ ഒരു ഗുണമായിരുന്നു. ആ ഗുണം രാമന് പല നേട്ടങ്ങളും ഉണ്ടാക്കി. ഒരിക്കൽ തെന്നാലിയിൽ അതികഠിനമായ വരൾച്ചയുണ്ടായി. കുളങ്ങളും കിണറുകളും വറ്റി. നദിയിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല. കൃഷിയൊക്കെ നശിച്ചു. നാട്ടിൽ മുഴുക്കെ പട്ടിണിയായി. നാട്ടുകാർ കൂട്ടം കൂടി പ്രാർത്ഥിച്ചു. മുനിമാർ മന്ത്രങ്ങൾ ചൊല്ലി. ഹോമം നടത്തി. എന്തൊക്കെ ചെയ്തിട്ടും മഴ പെയ്യുന്നില്ല. അങ്ങനെയിരിക്കെ ഒരു വിഖ്യാതനായ സന്യാസി തെന്നാലി ദേശത്തെത്തി. സന്യാസി നാട്ടിൽ കാലെടുത്തു വെച്ചതോടെ മഴ തുടങ്ങി. നല്ല മഴ. നാട്ടിലെങ്ങും ഉത്സാഹം. എല്ലാവരും മഹർഷിയെ വാഴ്ത്തി. മഹർഷി വന്നതുകൊണ്ടാണ് മഴ പെയ്തത്. അല്ലെങ്കിൽ തെന്നാലി ഗ്രാമം മരുഭൂമിയായി പോയേനെ, ജനങ്ങൾ പറഞ്ഞു. ആ സംസാരം ബുദ്ധിമാനായ തെന്നാലി രാമന് ഇഷ്ടമായില്ല. അവൻ പറഞ്ഞു, മഹർഷി വന്നതുകൊണ്ടല്ല മഴ പെയ്തത്. അദ്ദേഹം വന്നില്ലെങ്കിലും മഴ സമയത്ത് പെയ്യുക തന്നെ ചെയ്യും. വെറുതെ വല്ലതും പറഞ്ഞ് മുനിയുടെ ശാപം മേടിക്കണോ കുട്ടി? ആരാധ്യനായ മഹർഷിയെ കൊച്ചാക്കി സംസാരിച്ചതിൻ്റെ പേരിൽ അവർ അവനെ തല്ലാൻ പുറപ്പെട്ടു. അപ്പോൾ രാമൻ ഒരു കഥ പറയാൻ തുടങ്ങി. കരിമ്പനയിൽ പനമ്പഴങ്ങൾ വീഴാറായി നിൽക്കുമ്പോൾ ഒരു കാക്ക കരിമ്പനയിൽ ചെന്നിരുന്നു. കാക്ക ചെന്നിരുന്നത് കണ്ട് കരിമ്പനയ്ക്ക് ഒരു അനക്കവുമുണ്ടായില്ല. എങ്കിലും വീഴാൻ നിന്നിരുന്ന പനമ്പഴം താഴെ വീണു. അത് കണ്ട് ഒരു വിഡ്ഢി പറഞ്ഞു, കാക്ക വന്നതുകൊണ്ടാണ് പനമ്പഴം വീണതെന്ന്. രാമൻ ഈ കഥ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വഴിക്ക് പ്രശസ്തനായ ആ മഹർഷി വരാനിടയായി. ജനങ്ങൾ മഹർഷിയോട് രാമൻ ഒരു ധിക്കാരിയാണെന്ന് ഒന്നിച്ചു വിളിച്ചു പറഞ്ഞു. അവർ പിന്നെയും രാമനെ തല്ലാൻ വട്ടം കൂടി. പക്ഷേ മഹർഷി അവരുടെ വാക്കുകൾ വിശ്വസിച്ചില്ല. വിവേകിയും വിജ്ഞാനിയുമായ അദ്ദേഹം രാമനോട് സംസാരിച്ചു. മഹർഷി രാമന്റെ അറിവ് കണ്ട് അത്ഭുതപ്പെട്ടു. രാമന്റെ ബുദ്ധിയെയും സ്വതന്ത്രചിന്തയെയും അദ്ദേഹം അഭിനന്ദിച്ചു. നീ ഇന്ന് പാതിരാത്രിക്ക് ഇവിടെ അടുത്തുള്ള കാളീക്ഷേത്രത്തിൽ പോകണം. അവിടെ ചെന്നിരുന്ന് മന്ത്രം ജപിക്കണം. ദേവി നിന്നെ അനുഗ്രഹിക്കും. മഹർഷി രാമന് ജപിക്കാനുള്ള മന്ത്രം ഉപദേശിച്ചു കൊടുത്ത ശേഷം സ്ഥലം വിട്ടു. ജനങ്ങൾ അന്യോന്യം നോക്കി നിന്നു. അവസാനം അവരും രാമന്റെ ബുദ്ധിയെയും ധൈര്യത്തെയും പ്രശംസിച്ചു. ഈ കഥ ഇഷ്ടമായോ? എന്ത് നല്ല കഥയല്ലേ? അടുത്ത കഥയുമായിട്ട് കാണാം.